Hi guys, welcome back to my YouTube channel. ഞാൻ കുറേ ആയ വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, മോന് എക്സാം ആയിരുന്നേ. ആ, വലിയ ക്ലാസ്സിലൊന്നുമല്ല പഠിക്കുന്നത്, ചെറിയ ക്ലാസ്സിലാണ്, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നാലും അവന് എക്സാം ആയ കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാൻ സമയമില്ലാഞ്ഞത്. അപ്പം ഇപ്പം നമ്മൾ vacation ഇൽ എൻ്റെ നാട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇത് എൻ്റെ തറവാടാണ്, അച്ഛൻ്റെ തറവാടാണ് കേട്ടോ. അപ്പം ഞാനോർത്ത് അവിടെ വന്നപ്പോൾ വെറുതെ വീഡിയോ എടുക്കാമല്ലോ എന്നോർത്ത്. പഴയ പഴയ വീടാണ്, കുറേയൊക്കെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ കുറേയൊക്കെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്നാലും ഫുള്ള് അങ്ങനെ മാറ്റി ഇതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് മക്കൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓടിക്കളിക്കാണ് കേട്ടോ, വഴി വഴി മൊത്തം അങ്ങനെ ഓടി ഒളിച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ കാവാണ് കേട്ടോ, നമ്മുടെ തറവാട്ടിൽ സർപ്പക്കാവുണ്ടേ. ഇവിടെ വർഷത്തിലൊരിക്കൽ കളയതിപ്പാട്ടൊക്കെ നടക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് അച്ഛൻ്റെ ഏട്ടൻ്റെ വീടാണ് ആ കാണുന്നത്, വല്യച്ഛൻ്റെ വീടാണ്. പിന്നെ ഇതാണ് നമ്മുടെ അച്ഛനും അച്ഛമ്മ കേട്ടോ. തങ്ക തങ്കപ്പൻ അച്ഛനും ദേവു എന്നാണ് അച്ഛമ്മേൻ്റെ പേര്. ഞങ്ങൾ വിളിക്കണ അച്ഛനും അച്ഛമ്മ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ചെറുപ്പത്തിൽ വെല്ലിച്ച അങ്ങനെ വിളിച്ചിട്ട് അതെന്താണെന്നറിയില്ല, വെല്ലിച്ചായി വെല്ലിച്ചായി എന്ന് വിളിക്കും. ദേവക്കുട്ടീനെ പിന്നെ അമ്മേന്നും ദേവമ്മേന്നും ദേവക്കുട്ടി അങ്ങനെയൊക്കെ വിളിക്കുവേ. ആ പിന്നെ ദാ നടക്കുന്നതാണ് കാന്താരികളാണ് ഈ നടക്കുന്നത് മൊത്തം. ആ ചെറുത് കണ്ടാ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാന്താരി. ഇത് ഏട്ടൻ്റെ മക്കളാണ് കേട്ടോ, അച്ചുക്കുട്ടൻ. പിന്നെ അത് അനിയത്തിയുടെ മകളാണ് ശിവ. പിന്നെ മറ്റേ അതും ആ ചെറുതുണ്ടല്ലോ ചെ അതും അനിയത്തീൻ്റെ കുട്ടിയാണ്, വേറെ അനിയത്തീൻ്റെ കുട്ടിയാണ് കേട്ടോ. ആ ജാനിന്ന് വിളിക്കും കേട്ടോ ഞങ്ങളത്, നല്ല കാന്താരിയാണ്. പിന്നെ എല്ലാവരെയും അവളാണ് എല്ലാവരും പുറകെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീഡിയോ ഒക്കെ എടുത്ത് എങ്കിൽ ഇതൊക്കെ ഒന്ന് കാണിക്കാലോ എന്ന് ഓർത്തു കേട്ടോ. നമ്മുടെ തറവാട് പണ്ട് ഞാൻ ജനിച്ചത് ഇവിടെയാണ് കേട്ടോ, ജനിച്ചതും കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് കേട്ടോ ഞങ്ങൾ മാറിയത്. ഇത് നമ്മുടെ പഴയ അടുക്കളയാണ് കേട്ടോ. നിറച്ച് ഇങ്ങനെ പുക, ആ പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, പുകയത്ത് നമ്മൾ ഇടൂലോ ഓരോ സാധനങ്ങൾ ഇങ്ങനെ മുകളിൽ ഇടൂലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിലിങ്ങനെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇത് ഈ വിറകൊക്കെ നമ്മളങ്ങനെ വെക്കൂലേ അതുപോലെ കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വെറുതെ വെറുതെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്താട്ടോ കേട്ടോ വീഡിയോ എടുത്തത്. വലിയ സംഭവമൊന്നുമില്ല എന്നാലും അങ്ങനെ. പിന്നെ അവർ മക്കൾ നല്ല ഒച്ചെടുക്കുന്നുണ്ട്, ഭയങ്കര ഓടിക്കളിക്കും. ഇവിടെ സ്ഥലമുണ്ടല്ലോ, ഇവിടെ പിന്നെ മോ കുറച്ച് മുകളിലോട്ട് അങ്ങ് പോയാലാണ് വണ്ടി വരുന്ന റോഡ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് നല്ല സുഖമാണ്. ഇത് ഇതേ തേനിൻ്റെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തറവാടിൻ്റെ അവിടെ എന്താണ് ആ തറേൻ്റെ അവിടെയാണ് കേട്ടോ തേനിൻ്റെ. അപ്പോൾ കൊച്ചായി അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ.
ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അത് എപ്പോഴാണ് അത് നോക്കണ്ടേ, അതിൻ്റെ ടൈം അറിയത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതുവരെ നോക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ചക്ക കൊച്ചായി പറഞ്ഞ് നമുക്ക് ചക്ക കിട്ടാന്ന് പറഞ്ഞ് ചക്ക കിട്ടുന്നുണ്ടേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ ചക്ക. നല്ല സൂപ്പർ ചക്ക കേട്ടോ, നല്ല മധുരമാണ് കേട്ടോ. ഇവിടെ പിന്നെ ചക്കയ്ക്ക് ഒരു പഞ്ഞും ഇല്ല കേട്ടോ, നല്ല ചക്ക, ഒരുപാട് ചക്ക ഉണ്ടാകാറുണ്ട് ഓരോയിടത്തുമായിട്ട്, വീട്ടിലും തറവാട്ടിലും ഒക്കെ ആയിട്ട് കേട്ടോ. എൻ്റെ മോനാണിത്. മോനെപ്പോഴും പറയും കേട്ടോ, അവനിവിടെ വീടിനിട്ടേക്കണ പേര് തന്നെ ചക്കത്തറവാടെന്നാണ്. അവിടെ അച്ചുക്കുട്ടൻ ദേ അവിടെ വിക്ടറി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത് ബ്രദറിൻ്റെ കുട്ടിയാണേ, മൂത്ത ബ്രദറിൻ്റെ കുട്ടിയാണ് അച്ചുക്കുട്ടൻ. മറ്റേ ശിവ, ഒരുപാട് മക്കൾ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ എല്ലാവരും ഇപ്പം ഞങ്ങളുടെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കസിൻസ്, എന്നെ എൻ്റെ അനിയത്തി, എൻ്റെ കസിൻസ് എല്ലാവരുടെയും മക്കൾ ആയിട്ട് ഞങ്ങൾ ഇവിടെ vacation ആകുമ്പോൾ എല്ലാവരും കൂടും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ കൊച്ചായി പോയിട്ട് എടനയില പറിച്ചുകൊണ്ട് വന്നിട്ട്, ഇത് ഞങ്ങളുടെ ഇവിടെ എടനയില എന്ന് പറയും കേട്ടോ, ചക്ക അട ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ കാണാം. Okay, bye.